മണലാരണ്യത്തിൽ ജീവിതത്തിന്റെ മരുപ്പച്ച തേടി വരുന്ന പ്രവാസിയുടെ ജീവിതം കണ്ണീരിന്റെ ഏടുകൂടിയാണ്. മരണം വരെ റിട്ടയർമെന്റ് ഇല്ലാതെ തുടരുന്ന പലരുടെയും കഷ്ടപ്പാടിന്റെ കഥകൾ ഇന്നും നമുക്ക് മുൻപിൽ കണ്ണീർ ചിത്രമായുണ്ട്. പ്രവാസം അവസാനിപ്പിച്ച് സ്വസ്ഥമായ ജീവിതം തേടിപ്പോയൊരു മനുഷ്യൻ, പക്ഷേ നിവൃത്തിയില്ലാതെ അദ്ദേഹത്തിന് വീണ്ടും അതേ പ്രവാസത്തിലേക്ക് മടങ്ങേണ്ടി വന്നു. പക്ഷെ മടങ്ങിവരവിൽ ആ മനുഷ്യനെ തേടി മരണത്തിന്റെ മാലാഖ കാത്തിരുന്നു. സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരിയാണ് ആ കണ്ണീർ കഥ സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പാകെ പങ്കുവച്ചത്. മറ്റൊരു ജോലി തേടി നടക്കുന്നതിനിടയിൽ മരണത്തെ പുൽകിയ മനുഷ്യന്റെ കഥ ഫേസ്ബുക്കിലാണ് അദ്ദേഹം കുറിച്ചത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: ഇരുപത്തിയെട്ട് വർഷം പ്രവാസിയായിരുന്ന ഒരു പാവ മനുഷ്യൻ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ പോയി. ഇനിയുള്ള കാലം സ്വസ്ഥമായി ജന്മനാടിന്റെ കുളിർമകൾ ആസ്വദിച്ച് ജീവിക്കണമെന്ന ആഗ്രഹത്തിലാണ് ഇദ്ദേഹം നാടുപിടിച്ചത്. തന്റെ ഇത്രയും കാലത്തെ സമ്പാദ്യം കൊണ്ട് മക്കളുടെ വിവാഹവും ഭംഗിയായി നടത്തിക്കൊടുത്തു. ഏകദേശം ഒന്നര വർഷം പിന്നിടുമ്പോഴേക്ക് ഇദ്ദേഹത്തിന് വീണ്ടും പ്രവാസിയാകേണ്ടി വന്നു. ഒന്നര വർഷത്തോളം നാട്ടിൽ ജീവിക്കുമ്പോഴേക്കും വീട്ടുകാർക്ക് ഈ മനുഷ്യനെ വേണ്ടാതായി പോയിരുന്നു. അവഗണനയുടെ ദുഃഖഭാരവും പേറി വീട്ടിലിരിക്കുന്നതിലും നല്ലത് ദേശ ഭാഷ വർണ്ണഭേദങ്ങളില്ലാതെ പരിഗണിക്കുന്ന പ്രവാസം തന്നെയാണെന്ന് ഇത്രയും കാലത്തെ തിരിച്ചറിവിൽ മറ്റൊരു ജോലി തേടി ഇദ്ദേഹം വിസിറ്റിംഗ് വിസയിൽ വീണ്ടും മണലാരണ്യത്തിലെത്തി. മറ്റൊരു ജോലി തേടി നടക്കുന്നതിനിടയിൽ ഒരു നാൾ മരണത്തിന്റെ മാലാഖ ഇദ്ദേഹത്തെ തേടി വന്നു. അവഗണനകളോ പരിഭവങ്ങളോ ഇല്ലാത്ത ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്വന്തം വീട്ടുകാർക്ക് വേണ്ടാത്ത ഈ മനുഷ്യന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഏറ്റെടുക്കാൻ ചിലർ മുന്നോട്ട് വന്നു. അങ്ങനെ ഇദ്ദേഹം പ്രവാസ ലോകത്തു നിന്നും യാത്രയായി. ചില പ്രവാസങ്ങൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ആയ കാലത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഹോമിക്കുന്ന നിരവധി പേരെ ദിനം പ്രതി കണ്ടുമുട്ടാറുണ്ട്. ആരോടും പരിഭവമില്ലാതെ അവർ അങ്ങനെ ഈ മണലാരണ്യങ്ങളിൽ ചോര നീരാക്കി ജീവിച്ചു പോകുന്ന കുറേ മനുഷ്യർ. പലരുടെയും ജീവിതം ഏറെ സങ്കടകരമായാണ് അവസാനിക്കുന്നത്. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ പ്രിയ സഹോദരങ്ങൾക്ക് ദൈവം നന്മ ചൊരിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനകൾ. ഈ കുറിപ്പ് ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.